ഹൈഹയന്മാർ ബ്രാഹ്മണിയെ ശരണം പ്രാപിച്ചു. അവരുടെ കാഴ്ചയൊക്കെ പോയി. അവരാ ബ്രാഹ്മണ സ്ത്രീയെ ശരണം പ്രാപിച്ചു. അപ്പോഴും ഭയാകുലയായി നിൽക്കുന്ന അവളെ അവർ കൈകൂപ്പി നമസ്കരിച്ചു. ഭയാകുലരായ ക്ഷത്രിയർ കാഴ്ച കിട്ടാൻ വേണ്ടി അവളോട് അപേക്ഷിച്ചു. അമ്മേ, പ്രസാദിക്കണേ, ഞങ്ങൾ നിന്റെ സേവകരല്ലേ. പാപബുദ്ധികളായ ഈ ക്ഷത്രിയർ തെറ്റ് ചെയ്തു പോയി. ഭദ്രേ, നിന്റെ ദർശനത്താൽ ഞങ്ങളെല്ലാം കാഴ്ച നഷ്ടപ്പെട്ടവരായി തീർന്നു. അവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടപ്പോഴാണ് അവർക്ക് ഉൾക്കാഴ്ചയുണ്ടായത്. അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത് അവർ ചെയ്തത് ശരിയായിരുന്നില്ല എന്ന്. ശരിയായിരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ തന്നെ ക്ഷമ ചോദിക്കാൻ അവർക്ക് വലിയ മടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആവശ്യക്കാരുമായിരുന്നു അവർ. പാപബുദ്ധികളായ ഈ ക്ഷത്രിയർ തെറ്റു ചെയ്തു പോയി. ഭദ്രേ, നിന്റെ ദർശനത്തിൽ ഇവർ വിചാരിച്ചത് ആ തേജസ്വിനിയായ ബ്രാഹ്മണ സ്ത്രീയെ കണ്ടപ്പോഴാണ് അവരുടെ കാഴ്ച പോയതെന്നാണ്. ആ നിന്റെ ദർശനത്താൽ ഞങ്ങളെല്ലാം കാഴ്ച നഷ്ടപ്പെട്ടവരായി തീർന്നു. ശുഭേ, ജന്മാന്ധരെ പോലെ ഞങ്ങൾക്ക് നിന്റെ മുഖം തന്നെ കാണാൻ കഴിയുന്നില്ല. അത്ഭുതം തന്നെ നിന്റെ തപോബലം. ഞങ്ങൾ പാപം ചെയ്തു പോയി, എന്ത് ചെയ്യട്ടെ? ഇവർ വിചാരിച്ചത് ആ ബ്രാഹ്മണ സ്ത്രീയുടെ തപോബലം കാരണമാണ് ഇവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടതെന്നാണ്. അപ്പോൾ ഇവർക്ക് തിരിച്ചറിവുണ്ടായി. ഇവരതിൽ ക്ഷമ പറയുകയാണ്. ഞങ്ങൾ നിന്നെ ശരണം പ്രാപിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് കാഴ്ച നൽകിയാലും മരണത്തേക്കാൾ കഷ്ടമാണ് അന്ധത്വം. അതുകൊണ്ട് ഞങ്ങളോട് കൃപ കാണിക്കൂ. നമുക്ക് ഓരോ സമയത്തും ഉണ്ടാകുന്ന ദുഃഖം അതെന്തുമായിക്കൊള്ളട്ടെ, അത് ആ സമയത്ത് മറ്റെന്തിനേക്കാൾ കഠിനമായിരിക്കും. ഒരു ചെറിയ പല്ലുവേദന ഉണ്ടായിന്നിരിക്കട്ടെ, ചെവിവേദന ഉണ്ടായിന്നിരിക്കട്ടെ, കാലിലൊരു മുള്ളു കയറി എന്നിരിക്കട്ടെ, ആ സമയത്ത് ഓരോരുത്തർക്കും അവർ അനുഭവിക്കുന്ന വേദന ആ സമയത്ത് മറ്റെന്തിനേക്കാൾ വലുതായിരിക്കും. ഇവിടെ അത് തന്നെയാണ് അവർ പറയണത്. ഇത് മരണത്തേക്കാൾ കഷ്ടമാണ് അന്ധത്വം. അതുകൊണ്ട് ഞങ്ങളോട് കൃപ കാണിക്കൂ. വീണ്ടും കാഴ്ച നൽകി ക്ഷത്രിയരായ ഞങ്ങളെ സേവകരാക്കൂ. ഞങ്ങളെല്ലാവരും പാപകർമ്മങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു പോയിക്കൊള്ളാം. ഇനിമേൽ ഞങ്ങൾ ഇത്തരം പാപവൃത്തികൾ ഒന്നും ചെയ്യുകയില്ല. മേലിൽ ഞങ്ങൾ ഭാർഗവന്മാരുടെ എല്ലാം സേവകരായിരുന്നു കൊള്ളാം. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ പാപം ഇപ്പോൾ നീ ക്ഷമിക്കണം.
ഇനിമേൽ ക്ഷത്രിയർക്ക് ഭാർഗവന്മാരോട് ഒരു തരത്തിലും വൈരമുണ്ടായിരിക്കുകയില്ല. ഹൈഹയന്മാർ നല്ല രീതിയിൽ പെരുമാറുമെന്ന് സത്യം ചെയ്യാം. പുത്രനോടുകൂടി സുഖമായി ജീവിച്ചാലും ഞങ്ങളിതാ നമസ്കരിക്കുന്നു. ഞങ്ങളിൽ പ്രസാദിക്കണേ ഭദ്രേ, ഞങ്ങൾക്കിനി വൈരം ഉണ്ടാകുകയില്ല. പകയൊക്കെ ഞങ്ങൾ മാറ്റിവെക്കും. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കാഴ്ച തിരിച്ചു കിട്ടണം. വ്യാസ ഉവാച, വ്യാസൻ പറഞ്ഞു. ഇങ്ങനെ അവർ പറയുന്നത് കേട്ടപ്പോൾ ബ്രാഹ്മണിക്ക് വിസ്മയമായി. കാഴ്ചയില്ലാതെ ആർത്തരായി കുമ്പിടുന്ന അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ക്ഷത്രിയരെ, ഞാൻ നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടുത്തിയില്ല. ഇതൊക്കെ കൂടെ കേട്ട് കഴിഞ്ഞപ്പം ആ സ്ത്രീക്ക് അത്ഭുതമായി. അവർ ധരിച്ചിരിക്കുന്നത് താനാണ് അവരുടെ അന്ധത്വത്തിന് കാരണം എന്നാണ്. വാസ്തവത്തിൽ താനല്ല. അപ്പൊ ആ സ്ത്രീ അത് തുറന്നു പറയുകയാണ്, ക്ഷത്രിയരെ, ഞാൻ നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടുത്തിയില്ല, എനിക്ക് നിങ്ങളോട് കോപമില്ല. ക്ഷമ ചോദിച്ചതോടുകൂടി ആ സ്ത്രീയുടെ മനസ്സിലുണ്ടായിരുന്ന ഭയം മാറി. ഭയം കാരണം ഈ ഹൈഹയന്മാരോടുണ്ടായിരുന്ന കോപവും മാറി. ഇതൊന്നും വ്യക്തിഗതം ആയിരുന്നില്ല. ഇവരുടെ കോപം, ഇവരുടെ ഭയം, ഇതൊന്നും വ്യക്തിയെ കേന്ദ്രീകരിച്ചായിരുന്നില്ല. ഞാൻ എൻ്റേത് എനിക്കുള്ളതിനെ കേന്ദ്രീകരിച്ചായിരുന്നില്ല. ഇവർക്ക് കോപം വരും, ആ കോപം അവർ പ്രകടിപ്പിക്കും. തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ക്ഷമ ചോദിക്കും. ക്ഷമ ചോദിച്ചാൽ ക്ഷമ കൊടുക്കും. ഇതൊക്കെ മനുഷ്യൻ്റെ വിചാരവികാരങ്ങൾ, അതിൻ്റെ പ്രതികരണം അതുപോലെയാണ് പോയിരുന്നത്. വ്യക്തിഗതമാകുമ്പോഴാണ് ഈ വിചാരവികാരങ്ങൾ മോശം ആകുന്നത്. ഇതെല്ലാം ഇനിയും മംഗളമായി ഭവിക്കും കുറച്ചും കൂടി കഴിഞ്ഞാൽ. അപ്പം ഇവരുടെ ആരുടെയും ഹൈഹയന്മാർക്ക് മാപ്പ് ചോദിക്കാനും മടിയുണ്ടായില്ല, ബ്രാഹ്മണിക്ക് അവരോട് ക്ഷമിക്കാനും മടിയുണ്ടായില്ല. അധികം ആലോചിക്കുകയോ മറ്റുള്ളവരോട് കൂടി ചേർന്നൊന്ന് ആലോചിച്ചിട്ട് ഞാൻ തീരുമാനിക്കാം, ഞാൻ ഒറ്റയ്ക്കല്ല, മറ്റ് ഭാർഗവന്മാരോടും കൂടി ചേർന്ന് തീരുമാനിക്കാം എന്നൊന്നും ആ സ്ത്രീ പറഞ്ഞില്ല. ആ സ്ത്രീ അവരോട് പറഞ്ഞത്, ക്ഷത്രിയരെ, ഞാൻ നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടുത്തിയിട്ടില്ല. സത്യമാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഈ ബ്രാഹ്മണ സ്ത്രീക്ക് അത് ഉപയോഗിക്കാമായിരുന്നു. താനാണ് നഷ്ടപ്പെടുത്തിയത്, സത്യം ചെയ്യണം, ഇനി മേലിൽ ഞങ്ങളെ ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞ് അവരെ വിടാമായിരുന്നു. അതവർ ചെയ്തില്ല. അവർ സത്യം പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കോപമില്ല, അതാണ് വാസ്തവം. നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടാനുള്ള കാരണം ഞാൻ പറയാം, കേൾക്കിൻ. നിങ്ങളോട് കോപിച്ചത് എൻ്റെ ഊരുവിൽ നിന്ന് ജനിച്ച ഇവനാണ്, ഭാർഗവനാണ് തീർച്ച. ഞാനല്ല നിങ്ങളോട് കോപിച്ചത്. എൻ്റെ തേജസ് കണ്ടിട്ടുമല്ല നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച പോയത്. എൻ്റെ തുടയിൽ നിന്ന് ജനിച്ച ഇവൻ കാരണമാണ്, ഈ ഭാർഗവൻ കാരണമാണ് നിങ്ങൾക്കിത് സംഭവിച്ചത്. തൻ്റെ ബന്ധുക്കളായ ഗർഭസ്ഥ ശിശുക്കളെ പോലും ക്ഷത്രിയർ കൊന്നതറിഞ്ഞ് കോപിച്ച അവനാണ് നിങ്ങളുടെ കാഴ്ച കെടുത്തിയത്. ധനേച്ഛമൂത്ത് ധർമ്മതത്പരരും താപസന്മാരുമായ ഭൃഗുക്കളെയും ഗർഭസ്ഥ ശിശുക്കളെയും നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കെ പുത്രന്മാരെ, ഞാൻ 100 വർഷം ഈ ഗർഭം തുടയിൽ വഹിച്ചുകൊണ്ട് നടന്നു. ഷഡംഗമായ വേദം മുഴുവൻ അവൻ അനായാസം പഠിച്ചു. ഗർഭസ്ഥനായ ബാലനായിരുന്നെങ്കിലും ഭൃഗുവംശാഭിവൃദ്ധിക്ക് വേണ്ടി അവനത് പഠിച്ചു. പിതാക്കന്മാരെ വധിച്ചത് നിമിത്തം നിങ്ങളോട് അവൻ ഏറെ കോപിച്ചിരിക്കുകയാണ്. നിങ്ങളെ വധിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. എൻ്റെ ഈ കുട്ടി ഭഗവതീ പ്രസാദം കൊണ്ട് ജനിച്ചവനാണ്. അവൻ്റെ ദിവ്യ തേജസ് കൊണ്ടാണ് നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെട്ടതും. അതുകൊണ്ട് എൻ്റെ ഊരുവിൽ നിന്ന് ജനിച്ച ആ പുത്രനോട് വിനയപൂർവം നമസ്കരിച്ചുകൊണ്ട് യാചിക്കിൻ. സന്തുഷ്ടനായ അവൻ നിങ്ങൾക്ക് കാഴ്ച തിരിച്ച് നൽകും. ഇതൊന്നും വ്യക്തിപരമല്ല. ഇതൊക്കെ വികാരമുണ്ടാകുന്നു, അത് പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവന് നിങ്ങളോട് കോപമുണ്ട്. കാരണം അവൻ്റെ വംശാവലിയിലുള്ളവരെ എല്ലാം ധനേച്ഛ മുഴുത്ത് നിങ്ങൾ ഇല്ലാതാക്കി. അവൻ്റെ കൂടപ്പിറപ്പുകളായിരിക്കേണ്ടുന്ന മറ്റു പലരെയും നിങ്ങളില്ലാതെയാക്കി. അതാണ് അവന് നിങ്ങളോടുള്ള കോപത്തിന് കാരണം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഭഗവതീ പ്രസാദം കൊണ്ട് ജനിച്ച ഇവനോട് നിങ്ങൾ ക്ഷമ ചോദിക്കിൻ. അവൻ നിങ്ങൾക്ക് എന്തായാലും സന്തുഷ്ടനായി കാഴ്ച തരാതിരിക്കില്ല. വ്യാസ ഉവാച. വ്യാസൻ തുടർന്ന് പറയുകയാണ്, അവൾ പറഞ്ഞത് കേട്ട ഹൈഹയന്മാർ ആ ബ്രാഹ്മണ ബാലനെ സ്തുതിച്ചു. ഊരുജനായ അവനെ താണു കുമ്പിട്ടു. അവൻ സന്തുഷ്ടനായി. അതിനുശേഷം അവൻ കാഴ്ച നഷ്ടപ്പെട്ട അവരോട് പറഞ്ഞു, രാജാക്കന്മാരെ, നിങ്ങൾ സ്വഗൃഹങ്ങളിലേക്ക് പോയിക്കൊള്ളുവിൻ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. സംഭവിച്ചേ മതിയാവൂ എന്നുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് വിധികൽപ്പിതമാണ്. അറിവുള്ളവൻ അതിൽ ദുഃഖിക്കരുത്. ലോകത്തൊരു സംഭവമുണ്ടാകുന്നതും വ്യക്തിനിഷ്ഠം ആയിട്ടല്ല. ഓരോരുത്തരിലൂടെയും നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ പ്രകൃതി നിരന്തരം നടത്തിക്കൊണ്ടിരിക്കും. ആക്ഷനും റിയാക്ഷനും പ്രകൃതിയുടേതാണ്, അത് വ്യക്തിയുടേതല്ല. വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടല്ല കാര്യങ്ങൾ നടക്കുന്നത്. സംഭവങ്ങൾ നടക്കുകയാണ് ചെയ്യുന്നത്. നടക്കാനുള്ളത് നടക്കുക തന്നെ ചെയ്യും. അത് ഒരു വ്യക്തി വിചാരിച്ചത് കൊണ്ട് മാറ്റാൻ സാധിക്കില്ല. അത് വിധികൽപ്പിതമാണ്. അറിവുള്ളവൻ അതിൽ ദുഃഖിക്കരുത്. പണ്ടേ പോലെ എല്ലാവർക്കും ദൃഷ്ടികൾ ഉണ്ടാകട്ടെ, എല്ലാവരുടെയും കാഴ്ച ശരിയാകട്ടെ. ക്രോധം വെടിഞ്ഞ് എല്ലാവരും യഥാസുഖം വീടുകളിലേക്ക് പൊയ്ക്കൊള്ളുവിൻ.
ഇങ്ങനെ അവൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോൾ ആ ഹൈഹയന്മാർ അവനോട് യാത്രാനുവാദം വാങ്ങി സ്വന്തം ഭവനങ്ങളിലേക്ക് യാത്രയായി. ബ്രാഹ്മണി ആ ദിവ്യ ശിശുവിനെ എടുത്തുകൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്കും പോയി. തേജസ്വിയായ അവനെ അവൾ സശ്രദ്ധം പരിപാലിച്ചു. രാജാവേ, ഭൃഗുക്കളുടെ നാശത്തെപ്പറ്റിയും ലോഭത്താൽ ക്ഷത്രിയർ ചെയ്ത പാതകങ്ങളെ പറ്റിയുമുള്ള കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ കഥ പറയുകയാണ്. അപ്പൊ ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും വ്യക്തിഗതം ആയിട്ടല്ല. അതുകൊണ്ട് ഇൻഡിവിജ്വൽ ഗ്രഡ്ജസ് ഉണ്ടാകേണ്ടുന്ന ആവശ്യമില്ല. നിങ്ങൾ കാരണം എനിക്കോ ഞാൻ കാരണം നിങ്ങൾക്കോ സംഭവിക്കുന്നതല്ല. എന്നിലൂടെയും നിങ്ങളിലൂടെയും സംഭവിക്കുന്ന സംഭവങ്ങൾ മാത്രമാണ്. ആ സംഭവങ്ങൾ നമ്മളിൽ ചിലരിൽ ദേഷ്യത്തെ ഉണ്ടാക്കും. ആ സംഭവങ്ങൾ നമ്മളിൽ ചിലരിൽ സങ്കടത്തെ ഉണ്ടാക്കും. ചിലർക്ക് തിരിച്ചറിവുണ്ടാകും, ചിലർ ക്ഷമ ചോദിക്കും, ചിലർ ക്ഷമ കൊടുക്കും. ഇതൊക്കെ അങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു നാടകത്തിലെ ഡയലോഗുകൾ പോലെയാണ്. ഓരോരുത്തരും വേദിയിൽ വന്നു പറയേണ്ടത് അവർ പറഞ്ഞേ തീരൂ. അത് നടൻ്റെ വ്യക്തിഗതം ആയതല്ല. അതുകൊണ്ട് ആർക്കും ആരോടും പ്രത്യേകിച്ചൊരു വിരോധവും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇതാണ് ഈ കഥയിലൂടെ വ്യാസഭഗവാൻ നമുക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന ആശയം. അദ്ദേഹം പറയുകയാണ്, രാജാവേ, ഭൃഗുക്കളുടെ നാശത്തെപ്പറ്റിയും ലോഭത്താൽ ക്ഷത്രിയർ ചെയ്ത പാതകങ്ങളെ പറ്റിയുമുള്ള കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ജനമേജയൻ ചോദിക്കുകയാണ്, പറയുകയാണ്, ജനമേജയ ഉവാച. ജനമേജയൻ പറഞ്ഞു, ക്ഷത്രിയന്മാർ ചെയ്ത അതിഭയങ്കരമായ പ്രവൃത്തിയെപ്പറ്റി പറഞ്ഞത് ഞാൻ കേട്ടു. ഇരു കൂട്ടർക്കും ദുഃഖമുണ്ടാകാൻ കാരണം ലോഭം തന്നെ. ജനമേജയൻ മനസ്സിലാക്കുകയാണ്, ഹൈഹയന്മാർക്ക് ദുഃഖമുണ്ടായതിൻ്റെ കാരണം ലോഭമാണ്. അതേപോലെ ഭാർഗവന്മാർക്കും ദുഃഖമുണ്ടായതിൻ്റെ കാരണം ലോഭമാണ്. കൂട്ടിവെക്കുക, അവനവൻ്റേതല്ലാത്തത് അവനവൻ്റേതാക്കുവാനുള്ള പരിശ്രമം ഉണ്ടാവുക, ഇതൊക്കെ അത്യാഗ്രഹം കാരണമാണ്. അത്യാഗ്രഹം അതിയായ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകും. അദ്ദേഹം തുടരുകയാണ്, ഹേ വ്യാസ, ഞാൻ ഒരു സംശയം ചോദിച്ചു കൊള്ളട്ടെ. ഹൈഹയന്മാരെന്ന പ്രസിദ്ധമായ പേര് ആ രാജാക്കന്മാർക്ക് എങ്ങനെ ലഭിച്ചു? വ്യാസ ഭഗവാന്റെ കഥാ പറച്ചിലിൻ്റെ ഒരു നൈപുണ്യം ഒരു കഥയിൽ നിന്ന് അടുത്ത കഥയിലേക്ക് പോവുക. ഇവിടെ ഒരു കഥ അവസാനിച്ചതേ ഉള്ളൂ. അപ്പൊ ജനമേജയൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, നമുക്കും ഉണ്ടായിട്ടുണ്ടാകും ഈ സംശയം, ഈ ഹൈഹയന്മാരാരാ, അവർക്ക് ആ പേര് എങ്ങനെയാ കിട്ടിയത്? അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, ജനമേജയൻ നമ്മുടെ പ്രതിനിധിയായിട്ട് വ്യാസഭഗവാനോട് ചോദിക്കുകയാണ്, യദുവിൽ നിന്നും യാദവന്മാർ, ഭരതനിൽ നിന്നും ഭാരതന്മാർ, ഇങ്ങനെയാണല്ലോ ചില പേരുകൾ ലഭിക്കുക. ഇവരുടെ വംശത്തിൽ ഹൈഹയൻ എന്ന് പ്രസിദ്ധനായ ഏതെങ്കിലും രാജാവ് ഉണ്ടായിരുന്നോ?
കരുണാനിധേ, ആ പേര് കിട്ടാനുള്ള കാരണം കേൾക്കണമെന്നുണ്ട്. ആ ക്ഷത്രിയർ എന്ത് കർമ്മം ചെയ്തു? എങ്ങനെയാണ് ഹൈഹയന്മാരായത്? എന്ത് കർമ്മം ചെയ്തിട്ടാണ്? പ്രവർത്തികളിലൂടെ പേരെടുക്കുക. അപ്പോൾ ഇവർക്ക് ഈ പേര് കിട്ടാൻ കാരണം, ഹൈഹയന്മാർ എന്ന് പേര് കിട്ടാൻ കാരണത്തിന് ഇടയായ പ്രവൃത്തി എന്താണ്? വ്യാസ ഉവാച, വ്യാസൻ മറുപടി പറയുകയാണ്, ഹൈഹയന്മാരുടെ ഉൽപ്പത്തി വിസ്തരിച്ച് കേട്ടുകൊള്ളൂ. പുണ്യപ്രദവും പാപഹരവുമായ ഒരു പഴയ കഥയാണിത്. പുണ്യപ്രദവും പാപഹരവുമായ ഒരു പഴയ കഥയാണ്. ഈ കഥ തന്മയീഭാവത്തോടു കൂടി കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളടക്കങ്ങളിൽ, അബോധത്തിന്റെ ഉള്ളടക്കങ്ങളിൽ മാറ്റമുണ്ടാകും. കഥകൾക്ക് അങ്ങനെയുള്ള കഴിവുണ്ട്. ഒരിക്കൽ സുന്ദരനും അത്യന്തം തേജോമയനും സൂര്യന്റെ പുത്രനും വിഖ്യാതനുമായ രേവന്തൻ അശ്വങ്ങളിൽ വെച്ച് അത്യുത്തമമായ ഉച്ചൈശ്രവസിന്റെ പുറത്തു കയറി വിഷ്ണു സദനമായ വൈകുണ്ഠത്തേക്ക് ചെന്നു. ഭഗവാനെ ദർശിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് കുതിരപ്പുറത്ത് കയറി അങ്ങോട്ട് ചെന്നത്. അപ്പോൾ രവിനന്ദനൻ കുതിരപ്പുറത്ത് കയറി വരുന്നത് ലക്ഷ്മീദേവി കണ്ടു. സൂര്യന്റെ പുത്രനാണ് രേവന്തൻ. രവിനന്ദനൻ കുതിരപ്പുറത്ത് കയറി വരുന്നത് ലക്ഷ്മീദേവി കണ്ടു. പാൽക്കടലിൽ നിന്നുണ്ടായ ആ ദിവ്യ സഹോദരനെ ഉച്ചൈശ്രവസിനെ കണ്ട ലക്ഷ്മീദേവി, ഉച്ചൈശ്രവസ്, ഐരാവതം, ലക്ഷ്മീദേവി, ചന്ദ്രൻ ഇവരെല്ലാം പാൽക്കടല് പാലാഴി കടഞ്ഞപ്പം ഉണ്ടായവരാണ്. അപ്പം ലക്ഷ്മീദേവിയുടെ സഹോദരനാണ് ഈ ഉച്ചൈശ്രവസ്. അതായത് ദേവന്മാരുടെ സഹോദരീ സഹോദരന്മാരാണ് സകല ജീവജാലങ്ങളും. കുതിര ലക്ഷ്മി ദേവിയുടെ സഹോദരനാണ്. ആ ദിവ്യ സഹോദരനെയും ലോകത്തുള്ളതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയും നമ്മൾക്ക് ഓരോരുത്തർക്കും ബന്ധുവും കൂടി ആണ്. ഇവിടെയുള്ള സകല ജീവജാലങ്ങളും നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ്. പാൽക്കടലിൽ നിന്നുണ്ടായ ആ ദിവ്യ സഹോദരനെ ഉച്ചൈശ്രവസിനെ കണ്ട ലക്ഷ്മീദേവി അതിൻ്റെ രൂപം കണ്ട് ആകൃഷ്ടനായി കണ്ണെടുക്കാനാവാതെ സ്തംഭിച്ച് നിന്നുപോയി. സൗന്ദര്യമുള്ളത് കണ്ടാൽ അത് ആസ്വദിക്കുക എന്നുള്ളത് ആൺ പെൺ വ്യത്യാസമില്ലാതെ സംഭവിക്കുന്ന കാര്യമാണ്. ഇവിടെ ആ ഉച്ചൈശ്രവസിൻ്റെ ആകാര സൗഷ്ഠവം കണ്ട് ആകൃഷ്ടയായ ലക്ഷ്മീദേവി കണ്ണെടുക്കാതെ അവിടെ നിന്നുപോയി. കുതിരപ്പുറത്ത് കയറി വരുന്ന സുന്ദരനായ രവിനന്ദനെ കണ്ടിട്ട് ഭഗവാൻ വിഷ്ണു രമയോട് പ്രേമപൂർവം ചോദിച്ചു, പ്രിയേ, ആരാണ് ആ കുതിരപ്പുറത്ത് കയറി വരുന്നത്? അപ്പൊ ഈ കുതിരപ്പുറത്ത് അതിസുന്ദരനായ ഒരാൾ വരുന്നത് വിഷ്ണു ഭഗവാൻ കാണുകയാണ്. സ്വാഭാവികമായിട്ടും തൻ്റെ ഭാര്യയോട് ചോദിച്ചു, പ്രിയേ, ആരാണ് ആ കുതിരപ്പുറത്ത് കയറി വരുന്നത്? മൂന്ന് ലോകത്തെയും മോഹിപ്പിക്കുന്നവനും രണ്ടാമതൊരു കാമനോ എന്ന് തോന്നുമാറ് തേജോമയനുമാണല്ലോ അവൻ.
കുതിരയിൽ തന്നെ മനസ്സ് ലയിച്ച് അതിനെ നോക്കി നിന്നു പോയ ലക്ഷ്മി ദേവി വിഷ്ണു വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും വിധി നിയോഗത്താൽ എന്ന പോലെ ഒന്നും പറഞ്ഞില്ല. ആ സൗന്ദര്യം ദേവിയെ സ്തബ്ധയാക്കി. അപ്പൊ ആ സൗന്ദര്യത്തിൽ അങ്ങനെ ലയിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു ചോദിച്ചത്, ആരാത്? കണ്ടിട്ട് അതിസുന്ദരനാണല്ലോ, മറ്റൊരു കാമദേവനെ പോലെ ഉണ്ടല്ലോ, ആരാത് എന്ന് ചോദിച്ചു. പല പ്രാവശ്യം ചോദിച്ചപ്പോഴും ദേവി ഒന്നും മിണ്ടിയില്ല. സൗന്ദര്യത്തിൽ മുഴുകി അങ്ങനെ നിന്നുപോയി. വ്യാസൻ പറയുകയാണ്, തുടർന്ന് പറയുകയാണ്, വ്യാസ ഉവാച, വ്യാസൻ പറഞ്ഞു, ചഞ്ചലാക്ഷിയായ ആ കാമിനി അതിമോഹിതയും അശ്വാസക്തയും ചഞ്ചലയുമായി പരമപ്രേമത്തോടെ കുതിരയെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് ക്രുദ്ധനായ ഭഗവാൻ അവളോട് പറഞ്ഞു, സുലോചനെ, നല്ല കണ്ണുകളോട് കൂടിയവളെ അവൾ നോക്കി നിൽക്കുകയും കൂടിയാണല്ലോ, സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വിളി അന്വർത്ഥം തന്നെ. സുലോചനെ, നീ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? കുതിരയെ കണ്ട് മോഹിതയായി ചോദിച്ചതിന് മറുപടി പറയുന്നില്ലല്ലോ. എവിടെയും നിന്റെ മനസ്സ് രമിക്കുന്നത് മൂലം ഇനിമേൽ നീ രമയായിരിക്കും. ദേഷ്യം വന്നിട്ട് പറഞ്ഞു, എവിടെ നീ രമിക്കും, സുന്ദരമായത് എവിടെ കണ്ടാലും നീ രമിക്കും, അതുകൊണ്ട് ഇനിമേൽ നീ രമയായിരിക്കും. ചഞ്ചലത്വം നിമിത്തം ചല എന്ന പേരും നിനക്കുണ്ടാകും. തീർച്ച. പ്രാകൃതയായ ഒരു സ്ത്രീ ചഞ്ചലയായിരിക്കുമെന്ന് നിശ്ചയം. അതുപോലെ നീയും ഒരിക്കലും സ്ഥിരയായിരിക്കുകയില്ല. സ്ത്രൈണമായൊരു സ്വഭാവമാണ് ഈ ചാഞ്ചല്യം. അത് ആണിനുമുണ്ടാകും പെണ്ണിനുമുണ്ടാകും. അപ്പോൾ ഈ ചാഞ്ചല്യം പ്രാകൃതമായവർക്ക്, സ്വാഭാവികമായിട്ടും കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാത്തവർക്ക് ഉള്ളതാണ്. അതുപോലെ നീയും ഒരിക്കലും സ്ഥിരയായിരിക്കുകയില്ല. എൻ്റെ സമീപത്ത് നിന്ന് കുതിരയെ കണ്ട് മോഹിച്ചതിനാൽ ഹേ സുന്ദരി, നീ മനുഷ്യലോകത്ത് ഒരു പെൺകുതിരയായി പിറക്കട്ടെ. മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോട് ചോദിച്ചാൽ മതിയായിരുന്നു, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ലക്ഷ്മി ദേവി പറയുമായിരുന്നു, എൻ്റെ സഹോദരനെ നോക്കി നിന്നതാണ്, അവൻ്റെ ആകാര സൗഷ്ഠവവും ആ ഓട്ടവും ഒക്കെ കണ്ട് അങ്ങനെ നോക്കി നിന്നതാണ്. അതിന് വേറെ അർത്ഥമൊന്നുമില്ല. ആ നോക്കി നിൽക്കലിന് വേറെ അർത്ഥമൊന്നുമില്ല. പക്ഷേ പല നോക്കി നിൽക്കലുകൾക്കും നമ്മൾ അർത്ഥം കൽപ്പിക്കുന്നത് പോലെ അന്ന് മഹാവിഷ്ണു കൽപ്പിച്ചു. അപ്പോൾ അന്നും ഇന്നും എന്നും മനുഷ്യ സ്വഭാവം ഒരേപോലെയാണ്. നമ്മൾ കൽപ്പിക്കുകയാണ് മറ്റുള്ളവരുടെ ചെയ്തികൾക്ക് അർത്ഥവും അർത്ഥമില്ലായ്മയും. നമ്മൾ കൽപ്പിക്കുന്ന കൽപ്പനകൾക്കകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ളവരെ വിലയിരുത്തുന്നത്.
അവരോട് നമ്മൾ ഒരിക്കലും ചോദിക്കാറില്ല നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന്. നമ്മൾ ഉദ്ദേശിച്ചതിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അവർ ഉദ്ദേശിച്ചത് എന്നവർ പറഞ്ഞാൽ അത് കള്ളമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് നമ്മൾ വല്ലാണ്ട് പണിപ്പെടുകയും ചെയ്യും. ഇത് അന്നും ഇന്നുമുള്ളതാണ്. എന്നിട്ട് ശപിക്കുകയും ചെയ്തു. എൻ്റെ സമീപത്ത് നിന്ന് കുതിരയെ കണ്ട് മോഹിച്ചതിനാൽ. ഇപ്പം മഹാവിഷ്ണു കുറച്ച് പൊസസീവായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. മഹാവിഷ്ണു പറയണത് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് നിന്നാൽ മഹാവിഷ്ണുവിനെ കണ്ട് മാത്രമേ മോഹിക്കാൻ പാടുള്ളൂ. എൻ്റെ സമീപത്ത് നിന്ന് കുതിരയെ കണ്ട് മോഹിച്ചതിനാൽ ഹേ സുന്ദരി, നീ മനുഷ്യലോകത്ത് ഒരു പെൺകുതിരയായി പിറക്കട്ടെ. വിധിവശാൽ ഇങ്ങനെ ഹരിയാൽ ശപിക്കപ്പെട്ട രമാദേവി ഭയാകുലയും ദുഃഖിതയുമായി വിലപിച്ചു. ആ ചാരുഹാസിനി വിനയപൂർവം തൻ്റെ ഭർത്താവായ രമാനാഥനെ വണങ്ങിയിട്ട് സങ്കോചത്തോടുകൂടി പറഞ്ഞു, എവിടെ എന്ത് കണ്ടാലും രമിക്കുന്നവളാണ് നീ എന്നുള്ളത് കൊണ്ട് നിനക്ക് രമ എന്ന പേരുണ്ടാകട്ടെ എന്ന് മഹാവിഷ്ണു പറഞ്ഞപ്പോൾ മഹാവിഷ്ണു ഒട്ടും ആലോചിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല, മഹാവിഷ്ണുവിൻ്റെ പേരും അതോട് ചേർത്ത് പറയും എന്ന്. രമയുടെ ഭർത്താവ് രമാനാഥൻ, ചല എന്നാണെങ്കിൽ ചലനാഥൻ. അപ്പൊ മഹാലക്ഷ്മിക്ക് എന്ത് പേര് കൊടുത്താലും മഹാവിഷ്ണുവിനും കിട്ടും അതേ പേര് തന്നെ. വണങ്ങിയിട്ട് തൻ്റെ ഭർത്താവായ രമാനാഥനെ വണങ്ങിയിട്ട് സങ്കോചത്തോടു കൂടി പറഞ്ഞു, ദേവദേവ, കരുണാകര, ജഗന്നാഥ, കേശവ, ഗോവിന്ദ, സ്വൽപ്പമായ ഒരു തെറ്റിൻ്റെ പേരിൽ എന്നെ എന്തിന് ഇങ്ങനെ ശപിച്ചു? പ്രഭോ, അങ്ങിങ്ങനെ കോപിച്ചതായി ഒരിക്കലും കണ്ടിട്ടില്ല. എന്നിലുള്ള സ്നേഹം എവിടെ പോയി? അതും സഹജവും അനശ്വരവുമാണല്ലോ. വജ്രം പ്രയോഗിക്കേണ്ടത് ശത്രുക്കളിലാണ്, മിത്രങ്ങളിലല്ല. സദാ അങ്ങയുടെ വരത്തിനർഹയായിട്ടുള്ള എന്നെ എങ്ങനെ ശാപാർഹയാക്കി? ദേവി ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അങ്ങ് എന്നോട് ഇത്ര നിഷ്ഠുരമായി പെരുമാറുന്നത്? എന്നോടുള്ള അങ്ങയുടെ സ്നേഹം സഹജവും അനശ്വരവുമാണല്ലോ. പിന്നീട് എന്താണ് അങ്ങ് ഇങ്ങനെ എന്നോട് പെരുമാറിയത്? ഹേ ഗോവിന്ദ, അങ്ങയുടെ മുമ്പിൽ വെച്ച് ഇപ്പോൾ തന്നെ ഞാൻ പ്രാണൻ വെടിയും. അങ്ങയെ കൂടാതെ വിരഹാഗ്നിയിൽ നീറി ഞാൻ എങ്ങനെ ജീവിക്കും? ദേവേശ, പ്രസാദിക്കണേ. ഈ ഭയങ്കരമായ ശാപത്തിൽ നിന്ന് എപ്പോൾ മുക്തയായി ഞാൻ സസുഖം അങ്ങയുടെ സമീപത്തെത്തും? അങ്ങയെ വേർപിരിഞ്ഞ് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇവിടെ അങ്ങയുടെ മുമ്പിൽ വെച്ച് ഞാൻ പ്രാണൻ വെടിയും. അങ്ങയെ കൂടാതെ ഞാൻ ഭൂമിയിൽ പോയി ഒരു പെൺകുതിരയായിട്ട് എങ്ങനെയാ ജീവിക്കുക? ഇത് ഭയങ്കരമായ ഒരു ശാപമാണ്. അങ്ങയോട് വേർപിരിഞ്ഞ് നിൽക്കുവാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ എങ്ങനെ ആ ശാപത്തിൽ നിന്ന് മുക്തയായി അങ്ങയുടെ സമീപത്തെത്തും? ഹരിരുവാച.
ഹരി മറുപടി പറഞ്ഞു, പ്രിയേ, എപ്പോഴാണോ ഭൂമിയിൽ നിനക്ക് എന്നോട് തുല്യനായ ഒരു പുത്രനുണ്ടാകുന്നത് അപ്പോൾ നിനക്ക് എന്നെ പ്രാപിച്ച് സുഖിക്കാം. നീ പെൺകുതിരയായി കഴിഞ്ഞാൽ നിനക്ക് എന്നോട് തുല്യനായ ഒരു പുത്രനുണ്ടാകും, അപ്പം നിനക്ക് എന്നെ പ്രാപിച്ച് സുഖിക്കാം. ഇവിടെ ദേവീ ഭാഗവതം 6-ാം സ്കന്ധത്തിലെ 17-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ ഷഷ്ഠസ്കന്ധേ സപ്തദശോധ്യായ.